സംസ്ഥാനത്ത് വനംവകുപ്പിൻ്റെ RRTകളുടെ പ്രവർത്തനം താളം തെറ്റുന്നു എന്നുള്ളതാണ്. റാപ്പിഡ് റെസ്പോൺസ് ടീം എന്നാണ് ഈ RRT എന്ന് പറയുന്നത്. ഡെപ്യൂട്ടി റേഞ്ചർമാരെ ഇപ്പോഴും നിയമിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്ന് പറയുന്നു. അധിക ചുമതല മാത്രമാണ് ഇപ്പോൾ ഈ റേഞ്ചർമാർക്കൊക്കെ നൽകിയിട്ടുള്ളത്. വന്യജീവി ആക്രമണം തടയാനാണ് 20 റാപ്പിഡ് റെസ്പോൺസ് ടീം നിലവിലുണ്ടാക്കിയത്. ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ വായിച്ചിരുന്നു. ബിപിൻ, ഗുഡ് മോർണിംഗ്. പറയൂ Bipin.
Good morning SKN. ഈ വന്യജീവി ആക്രമണം സംസ്ഥാനത്ത് ഇങ്ങനെ വളരെ കൂടിയ ഒരു സാഹചര്യത്തിലാണ് പുതുതായി ഏകദേശം 20ഓളം RRT സംഘങ്ങളെ സർക്കാർ രൂപീകരിച്ചത്. പക്ഷേ അതിനിപ്പോഴും ഒരു നാഥനില്ലാത്ത അവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഡെപ്യൂട്ടി റേഞ്ചർമാരെ RRTക്ക് വേണ്ടി മാത്രം ഇപ്പോഴും നിയമിച്ചിട്ടില്ല. ഈ സ്റ്റേഷൻ ഡ്യൂട്ടിയിലൊക്കെയുള്ള ഡെപ്യൂട്ടി റേഞ്ചർമാർക്ക് ഒരു അധിക ചുമതല നൽകിയിരിക്കുകയാണ് ഈ റാപ്പിഡ് റെസ്പോൺസ് ടീമിന് വേണ്ടി. ഇവരുടെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജില്ലയിലാകെ ഏതെങ്കിലും വന്യജീവികൾ ഇറങ്ങുക, ഇപ്പോൾ കാട്ടാന ആയിക്കോട്ടെ പുലി ആയിക്കോട്ടെ, ആ പ്രദേശത്തേക്ക് എത്രയും വേഗം എത്തുക, അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ എടുക്കുക, കാട്ടാനയാണെങ്കിൽ അതിനെ തിരിച്ച് കാട്ടിലേക്ക് അയക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, ഇങ്ങനെ വളരെ ക്വിക്കായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിന് എത്രത്തോളം സാധിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ പലപ്പോഴും അത് താളം തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിനൊരു നാഥനില്ല, ഒരു ഡെപ്യൂട്ടി റേഞ്ചർ അതിനും വേണ്ടി മാത്രമില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിർദ്ദേശങ്ങൾ നൽകുന്നതിനൊക്കെ കാലതാമസങ്ങൾ വരുന്നു. അതിൻ്റെ ബീറ്റ് ഓഫീസർമാരേക്കും ഈ വർക്ക് അറേഞ്ച്മെന്റ്സ് മാത്രമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ RRTക്ക് വേണ്ടി മാത്രം അത്തരത്തിലുള്ളൊരു സംഘം പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആനകൾ ഇറങ്ങിയൊക്കെ കഴിഞ്ഞാൽ അതിനെ കാട്ടിലേക്ക് ഇവർ കാട്ടിലേക്ക് അയക്കും, ഉടൻ തന്നെ അത് തിരിച്ചു വരുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഹാരം ഈ വന്യജീവി പ്രശ്നങ്ങൾക്ക് ഇപ്പോഴും കണ്ടെത്താൻ സാധിക്കാത്തതിന് ഒരു കാരണമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം 20ഓളം സെക്ഷൻ ഓഫീസർമാരെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ളൊരു കൂടിയാലോചനയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയൊക്കെ ഉൾപ്പെട്ടൊരു കൂടിയാലോചനയ്ക്ക് ശേഷം തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ഇപ്പോഴും അത് ഫയലിൽ ഒതുങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന് വേണ്ടി മാത്രമായി അതിനെ ഒരു നാഥനായി ഒരു ഡെപ്യൂട്ടി റേഞ്ചർ ഉണ്ടാവുക, അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി കാര്യക്ഷമമാക്കുക. കാരണം അത്രത്തോളം വലിയ വന്യജീവി പ്രശ്നങ്ങൾ ഇപ്പോൾ മലപ്പുറം ജില്ലയിലടക്കം നടക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇതിനൊരു താളപ്പിഴവ് സംഭവിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഗൗരവമുള്ളതാവുന്നത്. SKN.